Very very good morning dear students. അപ്പം നമ്മളുടെ ഇന്നത്തെ സെഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ secretariat assistant, secretariat O A ഈ രണ്ട് പരീക്ഷകൾക്കും തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള ഒരു കോമൺ സെഷനാണ് ഇന്ന് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെഷനിലെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. So welcome to Adda twenty four seven Malayalam channel. ഞാൻ സജിത. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സെഷന് നമ്മൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് നമുക്ക് secretariat O A, അത് നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്ന നമ്മുടെ പത്ത് മണിയുടെ സെഷൻ എന്ന് പറയുന്നത് ടെൻത്ത് പ്രിലിംസ്, അതായത് secretariat O A പോലെയുള്ള പരീക്ഷകൾക്കായിട്ട് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾക്കുള്ള ഒരു സെഷനാണ് മെയിനായിട്ട് നമ്മൾ പത്ത് പത്ത് മണിക്ക് ഫോക്കസ് ചെയ്യുന്നത്. അപ്പം അതിനകത്ത് ഒരുപാട് കോണ്ടന്റ് സെഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ നോട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്തിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ app Adda twenty four seven Malayalam, അതിൻ്റെ ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. യെസ്, അനന്തു അനന്തുവിൻ്റെ വീഡിയോ ചെയ്തു തരാം കേട്ടോ. Then നമ്മൾ ഒരു ക്രാഷ് ബാച്ച് ഇതിൻ്റെ ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ സോ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. Secretariat assistant, secretariat O A ഈ രണ്ട് പോസ്റ്റുകളാണ്. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു ജോലി തന്നെയാണ് സെക്രട്ടേറിയറ്റിൽ. അതായത് സെക്രട്ടേറിയറ്റിൽ എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതി. കാരണം ഗവൺമെൻറ് ജോബ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും അധികം നമ്മുടെ സൊസൈറ്റിയിലാണെങ്കിലും ഒരു പ്രത്യേക സ്ഥാനവും വളരെ നല്ല ഒരു പ്രസ്റ്റീജിയസ് ആയിട്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാം, അങ്ങനെ ഒരു പോസ്റ്റാണ് സെക്രട്ടേറിയറ്റിലെ എന്ത് ജോലി, ഇപ്പോൾ അസിസ്റ്റൻ്റ് ആയാലും ഒ എ ആണെങ്കിലും. സോ നമ്മുടെ മുന്നിൽ രണ്ട് ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ വരുന്നത്. ഓൾറെഡി നമ്മുടെ kerala psc പറഞ്ഞു സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ ദാ ഡിസംബർ മാസം എത്തും. psc നിന്ന് തന്നെ ഔദ്യോഗികമായിട്ട് ഒഫീഷ്യലായിട്ട് തന്നെ നമുക്ക് അറിയിപ്പുണ്ടായി കഴിഞ്ഞു. Secretariat O A പിന്നെ നമ്മളെല്ലാവരും അപ്ലൈ ചെയ്തു. ഡിസംബർ ഇരുപത്തി എട്ടിന് ഫസ്റ്റ് ഫേസ് എക്സാമിന് നടക്കുകയാണ്, അതും നമ്മൾ അറിഞ്ഞതാണ്. അപ്പോൾ ഇപ്പം എൽ ഡി സി പല ജില്ലകളിലും പ്രൊഫൈൽ മെസ്സേജ് വന്നു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാറ്റഗറി ആളുകൾ നന്നായിട്ട് പഠിച്ചു, പഠിച്ചതിൽ ഒരു നമുക്ക് വൺ ബൈ ഫോർ പെർസെൻറ്റേജ് ആളുകൾക്ക് മാത്രമേ അവർ ആ പഠിച്ച രീതിയിൽ L D C exam attend ചെയ്യാൻ പറ്റുള്ളൂ, അതിനൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ബാക്കി കുറച്ച് ആളുകളുണ്ട് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നിരാശയിലാണ്. അപ്പോൾ അവരിലെ ചില ഉദ്യോഗാർത്ഥികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ secretariat O A അവർ പോസിറ്റീവായിട്ട് തന്നെ കാണുക. ചിലവർ നിർത്തിപ്പോയി, ഞാൻ കുറേ കഷ്ടപ്പെട്ട് പഠിച്ചു, പ്രയോജനമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികളോട് മെയിനായിട്ട് പറയാനുള്ളത്, നിങ്ങളുടെ മുന്നിൽ രണ്ട് അവസരങ്ങളുണ്ട്. നിങ്ങളൊരു സാധാരണ ജോലി, അതായത് ഞങ്ങൾക്ക് വലിയ റിസ്ക് എടുത്തൊന്നും പഠിക്കാനുള്ള ഒരു സമയമൊന്നും ഇപ്പോൾ ഇല്ല, പക്ഷെ നമുക്ക് അത്യാവശ്യം സിലബസ് അറിയാം. കാരണം സെക്രട്ടേറിയറ്റ് ഒ എക്ക് നമ്മുടെ എൽ ജി എസിൻ്റെ സിലബസുമായിട്ട് അത്യാവശ്യം പ്രിലിംസിന് സിലബസിന് സിമിലാരിറ്റി ഉണ്ട്. അതുപോലെ എൽ ഡി സി മെയിൻസിൻ്റെ സിലബസാണ് secretariat O A മെയിൻസിൻ്റെ സിലബസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഇനി വേറെ എഫേർട്ടൊന്നും പ്രത്യേകിച്ച് എടുക്കണ്ട. അതായത് ഇപ്പോൾ ഉള്ള നോളജ് ഒന്ന് ബ്രഷപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ പെർഫോം ചെയ്യാൻ പറ്റും എന്ന് പോസിറ്റീവായി ചിന്തിക്കുന്ന ഒരു secretariat O A തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ secretariat O A എന്ന് പറയുന്ന പോസ്റ്റ് നിങ്ങൾ ഓൾറെഡി അപ്ഡേറ്റഡ് ആണ്, കാര്യങ്ങളൊക്കെ നിങ്ങൾ എൽ ഡി സിക്ക് വേണ്ടി പഠിച്ചു. ഇനി എനിക്ക് കുറേ ടൈമുണ്ട്, അതുപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പോലെയുള്ള നല്ലൊരു പരീക്ഷയാണ് എൻ്റെ മൈൻഡിലുള്ള, പഠിക്കാനുള്ള ടൈമുള്ളവർക്കാണെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനായിട്ട് പ്രിപ്പയർ ചെയ്യുക. പക്ഷേ നിങ്ങൾ പ്രൈമറി ഇപ്പം നിങ്ങൾ പഠിക്കേണ്ടത് secretariat O A എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ മുന്നിൽ നമുക്കിപ്പം ഏത് ഫേസിലും ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി തന്നെയാണ്, അതായത് ഫസ്റ്റ് ഫേസിലാണ് നമുക്ക് എക്സാം എന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ പഠനം ആരംഭിക്കുക. ഇപ്പോൾ എൽ ഡി ഇപ്പം നമ്മുടെ തന്നെ ഒരേ വീഡിയോയുടെയൊക്കെ തൊട്ട് താഴെ നിങ്ങൾക്കിപ്പോൾ ക്ലാസ്സിലേക്ക് കയറുന്നതിന് മുമ്പ് ഞാൻ ഏതോ ഒരു ഫയർമാൻ്റെ വീഡിയോയുടെ തൊട്ട് താഴെ ഒരു കമൻറ്റ് കണ്ടു, ഞാൻ കുറേ വർഷം പി എസ് സിക്ക് പഠിച്ചു, ഞാൻ നിർത്തി, അതുകൊണ്ട് നിങ്ങൾ നിർത്തിക്കോളൂ. പക്ഷെ നിങ്ങളൊന്ന് നിങ്ങൾക്ക് ജോലി കിട്ടിയ, അതായത് സർക്കാർ ജോലി കിട്ടിയ നിങ്ങളുടെ സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ ഒക്കെ ഒരു ചോദിച്ച് അവർ കൺസിസ്റ്റൻ്റ് ആയിട്ട് ആ പാറ്റേണിൽ പഠിച്ചിട്ട് മൂന്നാല് വർഷം എടുത്തോണ്ട് നമ്മൾ സ്ഥിരമായിട്ട് ആ ഒരു പാറ്റേൺ മനസ്സിലാക്കി വ്യക്തമായ രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പരീക്ഷ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അതിന് വരെ കുറേ ആളുകളൊക്കെ ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോകും, മടുപ്പ് തോന്നും, ശരിയാണ്. പക്ഷേ നമുക്കൊരു ലക്ഷ്യമുണ്ട്, നമ്മൾ തീർച്ചയായിട്ടും അതിനായിട്ട് പഠിച്ചു തുടങ്ങുക. പ്രത്യേകിച്ചും secretariat O A കഴിഞ്ഞ പ്രാവശ്യം അത്യാവശ്യം ഉദ്യോഗാർത്ഥികളൊക്കെ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുക. കാരണം കഴിഞ്ഞ പ്രാവശ്യം secretariat O A rank ലിസ്റ്റിൽ വന്ന എല്ലാവർക്കും ജോലി കിട്ടി. പക്ഷേ സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷനാണ് ഇത് രണ്ടും. അപ്പം അത്യാവശ്യം കട്ട് ഓഫും കോമ്പറ്റീഷനും ഒക്കെ വളരെ കൂടുതലായിരിക്കും. മാത്രമല്ല നിങ്ങൾക്ക് ആ ഒരു എക്സാമിനായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ ഞാൻ ഈ പറഞ്ഞ പോലെ L D C L G S ഒക്കെ പരാജയപ്പെട്ടവരും ഒക്കെ ആയിരിക്കും. അപ്പം കോമ്പറ്റീഷൻ നല്ല രീതിയിലുണ്ട്. അത് മനസ്സിലാക്കി ഇനിയുള്ള ദിവസങ്ങൾ നന്നായിട്ട് തന്നെ പഠിക്കുക. നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, നിങ്ങൾക്കൊരു സ്വപ്നം ഉണ്ടെങ്കിൽ ആ സ്വപ്നം നേടിയെടുക്കാൻ പ്രപഞ്ചം പോലും നമുക്ക് കൂട്ടി നിൽക്കുമെന്നാണ് പറയുന്നില്ലേ. നിങ്ങൾ സ്വപ്നം കാണുക, നിങ്ങൾ ആഗ്രഹിച്ചതൊരു ഗവൺമെൻറ് ജോബല്ലേ, അപ്പം അതിനായിട്ടുള്ള നിങ്ങളുടെ ശ്രമങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുക. ഡിസംബർ ഇരുപത്തിയെട്ട് നമ്മുടെ ഫസ്റ്റ് ഫേസിലാണ് നമുക്ക് എക്സാം ഉണ്ട്. അപ്പം ഞങ്ങൾ എന്തായാലും നന്നായിട്ട് ഞാൻ പഠിച്ചെഴുതും എക്സാമിന് എന്നൊരു ഉറച്ച തീരുമാനം എടുക്കുക. നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ Adda twenty four seven Malayalam tenth പ്രിലിംസിൻ്റെ ഒരു റിവിഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബാച്ചിൻ്റെ പ്രത്യേകതയും കൂടെ ഞാൻ പറയാം. നമ്മുടെ സിലബസ് ഫുള്ളായിട്ട് നമ്മൾ ഇതിനകത്ത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് പെട്ടെന്ന് ഇനിയിപ്പം സിലബസ് റെക്കോർഡ് ചെയ്ത ഫുൾ ക്ലാസ്സുകൾ കാണാനുള്ള സമയം എല്ലാവർക്കും കിട്ടിയെന്നിരിക്കത്തില്ല. സോ നമ്മൾ അതിനുവേണ്ടി ഇതുവരെയുള്ള ടെൻത്ത് പ്രിലിംസിൻ്റെ എല്ലാ പി വൈ ക്യൂസും എടുത്തിട്ട് അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സുമായിട്ട് നമുക്ക് ലൈവ് ക്ലാസ്സുകളും ഉണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ബംഗാൾ വിഭജനം പി വൈ ക്യൂ പഠിപ്പിച്ചു പഠിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽഡ് ക്ലാസ് ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബാച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് ഒരു ഫോൾഡർ ബംഗാൾ വിഭജനം എന്ന് പറഞ്ഞ് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ തിരക്ക് സമയം പോകണ്ട, കാരണം ഫോൾഡർ നെയിം ചെയ്തിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആറ്റത്തെക്കുറിച്ചൊരു പീസ് ആറോ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പഠിച്ചു, അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സും ഒക്കെ പഠിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ലൈവ് ക്ലാസ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു റെക്കോർഡഡ് കണ്ടാൽ കൊള്ളാമെന്നുണ്ടെങ്കിൽ ആറ്റം എന്ന് പറഞ്ഞാൽ കെമിസ്ട്രിയിലാണ് ഒരു ഫോൾഡർ ഉണ്ടാവും. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ബാച്ച് റെഡിയാക്കിയിരിക്കുന്നത്. ഇനിയുള്ള ഇരുപത്തി എട്ടാം തീയതി പരീക്ഷയാണ്. അപ്പോൾ നമുക്ക് ഇരുപത്തിനാല് ദിവസം അല്ലെ മാക്സിമം ഒരു ഇരുപത് ദിവസം നിങ്ങൾ കൂട്ടുക.
ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ബാച്ച് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഈ ബാച്ചിന് അധികം പ്രൈസ് ഒന്നുമില്ല, അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രമേ പ്രൈസ് ഉള്ളൂ. അപ്പോൾ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നവർ Y three six two Y മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ച് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. അതുപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, ഇപ്പം എക്സാം നമുക്ക് വന്നപ്പോൾ തന്നെ ഇവർ ഓൾറെഡി പറഞ്ഞു പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട്, ഇൻ്റർവ്യൂ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം ആദ്യമായിട്ടാണ് മോഡിഫിക്കേഷന് ശേഷം psc ഇങ്ങനൊരു നോട്ടിഫിക്കേഷൻ വിടുന്നത്. അപ്പം ഇതേ രീതിയിലായിരുന്നില്ല നേരത്തെ, ഡിസ്ക്രിപ്റ്റീവ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നു, നമ്മുടെ ലെവലിൽ തന്നെയാണ് മറ്റുള്ളവരും പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കി തുടക്കം മുതൽ നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് നിങ്ങൾക്ക് എക്സാം ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. അതിനായിട്ട് നമ്മൾ Adda twenty four seven Malayalam ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ് നമ്മുടെ കോഴ്സിൻ്റെ fee. Y three six two എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാം കോഴ്സുകളൊക്കെ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്ന്. നിങ്ങൾ ഫസ്റ്റ് ഗൂഗിളിൽ, അതായത് നിങ്ങളുടെ ഫോണിലോ ലാപ്പിലോ Adda twenty four seven Malayalam ഒന്ന് കൊടുക്കുക. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആണ് വേണ്ടതെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ബാച്ച് ഇവിടെ കിടപ്പുണ്ട്. കിരീടം എന്നാണ് നമ്മുടെ ബാച്ചിൻ്റെ പേര്. അതല്ല നിങ്ങൾക്ക് ടെൻത്ത് പ്രിലിംസ് ആണ് ബാച്ച് വേണ്ടതെങ്കിൽ അത് ദാ ഇവിടെയുണ്ട് റിവിഷൻ ബാച്ച്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ടെൻത്ത് പ്രിലിംസ് റിവിഷൻ ബാച്ച് എന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ പതിനൊന്ന് ടെസ്റ്റ് സീരീസ് ഇത് കൂടാതെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട്, പിന്നെ പത്ത് ഒൻപത് ഇ ബുക്ക്, വരാൻ പോകുന്ന ടെൻത്ത് പ്രിലിംസ് എല്ലാത്തിനും കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു ബാച്ച് റിവിഷൻ. ബൈ now കൊടുക്കുക. ബൈ now കൊടുക്കുമ്പോൾ ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും. അവിടെ Y three six two Y മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. ഫിൽ ഡീറ്റെയിൽസിൽ പേര് ഫോൺ നമ്പർ നിങ്ങൾക്ക് കൊടുക്കാം. മൂന്നാമത് പേയ്മെൻറ്റും കൊടുത്ത് നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് ഒ എയുടെ revision batch, secretariat O A മാത്രമല്ല ലബോറട്ടറി അസിസ്റ്റൻറ്റ്, സ്റ്റോർ കീപ്പറും അസിസ്റ്റൻറ്റ് ടൈം കീപ്പറും ഈ ബാച്ച് ടെൻത്ത് പ്രിലിംസ് ബാച്ചിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതല്ല നിങ്ങൾക്കിപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് കിരീടം ബാച്ച്, ബാച്ചിൻ്റെ പേര് കിരീടം എന്നാണ്. ദാ ഈ ബാച്ച് നമുക്ക് സ്റ്റാർട്ട് ആവുന്നത് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ജസ്റ്റ് നവംബർ പതിനെട്ടിന് സ്റ്റാർട്ടായി. ലൈവ് സെയിം ടൈം റെക്കോർഡഡ് ആയതുകൊണ്ട് അന്ന് മുതൽ ഇന്ന് വരെ പോയിരിക്കുന്ന ക്ലാസ്സുകളുടെ റെക്കോർഡഡും ഇന്നോട്ടുള്ള ക്ലാസ്സിലെ ലൈവും കിട്ടും. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ടെസ്റ്റ് സീരീസ് ഉണ്ട്, ഒൻപത് ഇ ബുക്കുകളുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ബൈ now കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും, വൈ ത്രീ സിക്സ് ടു. ഇത് തന്നെ അവിടെ അപ്ലൈ ചെയ്യുക. അതേ രീതി കോഴ്സ് പർച്ചേസ് ചെയ്യാം. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെൻറ്റും കൊടുക്കാം. ഇതിന് ശേഷം നിങ്ങൾക്ക് ഇതിങ്ങനെ നമ്മൾ ചെയ്ത കോഴ്സൊക്കെ കാണാനും നോട്ട്സൊക്കെ എടുക്കാനായിട്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. Adda twenty four seven exam preparation to selection. രണ്ടാമത് സ്റ്റേറ്റ് എക്സാം ഉണ്ട്. ദാ ഇവിടെ നിങ്ങൾക്ക് സ്റ്റേറ്റ് എക്സാം കാണാവുന്നതാണ്.
സ്റ്റേറ്റ് എക്സാം കാണാം. അപ്പോൾ ഈ സ്റ്റേറ്റ് എക്സാം ഇതാ ഇവിടെ നിങ്ങൾക്ക് കേരളയുണ്ട്. ജസ്റ്റ് കേരള ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉപയോഗിച്ച മെയിൽ I D, phone നമ്പറൊക്കെ ചോദിച്ച് ഇവിടെ മൈ കോണ്ടന്റിലാണ് നിങ്ങളുടെ കോഴ്സ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Then video ഇഷ്ടമായവർക്ക് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. അപ്പോൾ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. എല്ലാ ദിവസവും പത്ത് മണിക്ക് നമുക്ക് സെഷനുണ്ട്. നാളെ നമുക്കൊരു പി വൈ ക്യൂ ചെയ്യണം ഹിസ്റ്ററിയിലെ. അതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ channel Adda twenty four seven Malayalam ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം.